Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ കണ്ടോ, ഇതുപോലെ പഞ്ഞി പോലുള്ള അപ്പമാണ്, Jeera appam. അതുപോലെ ഒരു channa kurma, വെള്ളക്കടല കൊണ്ട് ഒരു കുറുമയാണ് ഉണ്ടാക്കിയത്. തീർച്ചയായിട്ടും വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഈ channa kurma വന്നിട്ട് നല്ല ടേസ്റ്റാണ്. ഈ അപ്പത്തിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. പിന്നെ ചപ്പാത്തി പൂരിയുടെ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. ഇപ്പോൾ അതിനായിട്ട് ഞാനൊരു പാത്രത്തിൽ ഒരു കപ്പ് പച്ചരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചരിയാണ് ഈ അപ്പം ഉണ്ടാക്കാൻ നല്ലത്. അത് മൂടി വയ്ക്കാം. നാല് മണിക്കൂർ തൊട്ട് ആറ് മണിക്കൂർ വരെ നമുക്ക് കുതിർക്കാനായിട്ട് വയ്ക്കാം. കണ്ടോ, ഇതിപ്പം നല്ല രീതിയിൽ കുതിർന്നിട്ടുണ്ട്. ഇനിയിപ്പം നമ്മളൊരു മിക്സി ജാർ എടുത്തിട്ട് അതിലിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ ഒരു മുക്കാൽ കപ്പ് ചിരകിയ തേങ്ങ, അര കപ്പ് ചോറ്. ചോറ് വന്നിട്ട് റെഡ് റൈസ് ആയാലും വൈറ്റ് റൈസ് ആയാലും ഒന്നും കുഴപ്പമില്ല. മുക്കാൽ ടീസ്പൂൺ ജീരകം, ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി, കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് അരച്ചെടുക്കാം. കണ്ടോ, ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ചേർത്തു, അതിനെയും കൂടെ ചേർത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നു. ഒരു അര ടീസ്പൂൺ ഉപ്പിട്ടാൽ മതി. ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർക്കുന്നു. അത് നിങ്ങളുടെ താല്പര്യം, വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. അതും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് നമ്മളിത് ഓവർ നൈറ്റ് നമ്മളിത് പുളിക്കാനായിട്ട് വെക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ കുറഞ്ഞത് ആറ് മണിക്കൂർ വരെ പുളിക്കാനായിട്ട് വെക്കണം. നമ്മൾ ഈസ്റ്റ്, ബേക്കിംഗ് സോഡ ഒന്നും ചേർക്കുന്നില്ല. തണുത്ത സ്ഥലമാണ്, തണുപ്പ് കൂടിയ സ്ഥലമാണെങ്കിൽ കുറച്ചുകൂടെ സമയമാവും പൊങ്ങി വരാനായിട്ട്. മിനിമം ഒരു ആറ് മണിക്കൂർ വരെയെങ്കിലും ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിരിക്കണം. ഇരുന്നോട്ടെ. ഇനിയിപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു കപ്പ് അര കപ്പ് കടല എടുക്കുന്നുള്ളൂ കേട്ടോ. എനിക്ക് അത്രയും മതി, അതുകൊണ്ടാണ്. അത് നല്ല രീതിയിൽ കഴുകിയിട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് കുതിർക്കാനായിട്ട് വെക്കണം. അത് ഓവർ നൈറ്റ് നമുക്ക് കുതിർക്കാൻ വെക്കാം കേട്ടോ. ഇപ്പോൾ രാവിലെ ആയിട്ടുണ്ട്. ഞാൻ ആ കടല എടുത്ത് കുക്കറിൽ ചേർത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഒരു ആറ് ഏഴെട്ട് വിസിൽ വേണമെങ്കിലും വെച്ചോളാം കേട്ടോ. കടല നല്ല രീതിയിൽ വേകണം. ഇപ്പോൾ ഒരു പാനിൽ രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ പെരിഞ്ചീരകം, ചെറിയ ഒരു പട്ട, രണ്ട് ഏലക്ക, രണ്ട് ഗ്രാമ്പു, പിന്നെ ചെറിയ ഒരു കഷ്ണം ബേ ലീഫ് ഇത്ര ഇട്ടിട്ടുണ്ട്. പിന്നെ വന്നിട്ട് സവാള പൊടിയായിട്ട് അരിഞ്ഞത് ഒരു ഒരെണ്ണം, നല്ല വലുതായിട്ടുള്ള സവാള ഒരെണ്ണം പൊടി പൊടിയായിട്ട് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇതൊന്നും ശരിക്കും അങ്ങ് വഴറ്റണമെന്നില്ല കേട്ടോ കുറുമയ്ക്ക്. കുറച്ച് കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി ഒരെണ്ണം, ഇതെല്ലാം കൂടെ വഴറ്റണം. പക്ഷേ കളർ മാറുന്നവരെ അങ്ങ് വഴറ്റണമെന്നില്ല. ഇതിൻ്റെ കൂടെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, അര ടീസ്പൂൺ മല്ലിപ്പൊടി. എന്നുവെച്ചാൽ ഇതിൽ പച്ചമുളകും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ.
കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് വഴറ്റിയേക്കാം. പച്ചമുളക് ഞാൻ ഇടയ്ക്ക് രണ്ടെണ്ണം ചേർത്തായിരുന്നു. ഈ കുറുമയ്ക്ക് വന്നിട്ട് നമ്മുടെ പച്ചമുളകാണ് ആവശ്യമായിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ ഈ കടല വേവിച്ച വെള്ളം ഉണ്ടല്ലോ, കടല നല്ല രീതിയിൽ വേവിച്ചിട്ടുണ്ട്, ആ വെള്ളം ചേർക്കുന്നു. കുറുമയ്ക്ക് എപ്പോഴും ചുവന്ന മുളക് കൂടി നിൽക്കരുത്, എങ്കിൽ അതിൻ്റെ കളറും ടേസ്റ്റും വ്യത്യാസമാവും. അപ്പോൾ കടലയും കൂടെ ചേർത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ചേർത്തു മൂടി വയ്ക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കുന്നു. അതിൻ്റെ കൂടെ കുറച്ച് പെരിഞ്ചീരകം ഒരു അര ടീസ്പൂൺ, പിന്നെ കാഷ്നട്ട് ഒരു നാലഞ്ച് കാഷ്നട്ട് ചേർക്കുന്നു കേട്ടോ. അതും കൂടെ ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല രീതിയിൽ അരച്ചിട്ട് വരാം. അതിൻ്റെ കൂടെ രണ്ട് പച്ചമുളകും കൂടെ ചേർത്ത് അരയ്ക്കണം. നമ്മൾ നേരത്തെ രണ്ട് പച്ചമുളക് ഇട്ടിട്ടുണ്ട് വഴറ്റാനായിട്ട്. ഇപ്പോൾ രണ്ട് പച്ചമുളകും കൂടെ ചേർത്ത് അരച്ചിട്ടുണ്ട്. കണ്ടോ, ഇത് വഴണ്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലിട്ട് കൊടുക്കാം. ഞാൻ പറഞ്ഞ പോലെ ഒരുപാട് കളറ് മാറുന്നവരെ വഴറ്റണമെന്നില്ല. നമ്മൾ കുറുമയാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് ശകലം കൂടെ ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങ നല്ല രീതിയിൽ തിളയ്ക്കട്ടെ. ഉപ്പിൻ്റെ ടേസ്റ്റ് നോക്കിക്കോണേ, വേണമെങ്കിൽ ഉപ്പ് ചേർക്കാം. ഉപ്പ് എരിവൊക്കെ കറക്റ്റായിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ പച്ചമുളകിൻ്റെ എരിവ് അനുസരിച്ച് വേണം ചേർക്കാനായിട്ട്. ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണോ ഒരു അര ടീസ്പൂൺ ചേർത്തത്. അവസാനം നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ടിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ വേണമെങ്കിൽ നിങ്ങൾക്ക് ശകലം ഇതിൽ ചേർക്കാം, അത് നിങ്ങളുടെ താല്പര്യമാണേ. അപ്പോൾ കണ്ടോ, റെഡി ആയിട്ടുണ്ട് കുറുമ. അപ്പം നമ്മുടെ അപ്പത്തിൻ്റെ മാവ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. നമ്മൾ രാത്രി അരച്ച് വെച്ചതാണേ. നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് അപ്പം ഉണ്ടാക്കേണ്ടത് തന്നെ. സാധാരണ ദോശപ്പൻ മതി കേട്ടോ ഇതിന്. ഒരു തവി മാവെടുത്തിട്ട് ഇതുപോലെ നമ്മൾ പരത്തിയൊന്നും കൊടുക്കണ്ട. വെച്ചാൽ മാവ് കുറച്ച് ലൂസായിട്ടല്ലേ നമ്മൾ കലക്കിയത്, അപ്പത്തിൻ്റെ മാവ് പോലെ. അതുകൊണ്ട് അത് ഒഴിക്കുമ്പോൾ തന്നെ ഇങ്ങനെ റൗണ്ട് ഷേപ്പായിട്ട് വന്നോളും. ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് മൂടി വെച്ച് കൊടുക്കാം. നിങ്ങൾക്ക് മറിച്ചിടണമെങ്കിൽ മറിച്ചിടാം, ഞാനിപ്പം മറിച്ചിടുന്നില്ല. കണ്ടോ, വെന്തിട്ടുണ്ട്, മാറ്റാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ളത് ഞാൻ ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ അപ്പം. നമ്മുടെ അപ്പവും കടലക്കുറുമയും റെഡിയായിട്ടുണ്ട്. പഞ്ഞി പോലുള്ള അപ്പമാണ്. തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.